അപ്പോ എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷം എന്താ, അങ്ങനെ പോകുന്നുണ്ട് ഓരോ വീഡിയോസ് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് അല്ലേ എസ് എ?
അടിച്ചാപ്പൊളിയായി പോണ്, അടിച്ചാപ്പൊളിയായി പോണ്.
ആദ്യത്തേനേക്കാൾ അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ?
ഓ,
ആ, ഇപ്പം ഇനി നമ്മളെ പെരിയിൽ നിൽക്കാൻ നമുക്ക് നേരമില്ല.
ആ.
ഇപ്പം ഇന്നലെ നമ്മൾ തൃശ്ശൂരായിരുന്നു.
ഫുൾ പുറത്താ.
ഇനി നാളെ രാവിലെ ഇനി വയനാട്ടിലത്തെ പരിപാടിക്ക് പോകണം. ആ, ഇനാഗ്രേഷൻ, പ്രൊമോഷൻ, അതന്നെ മെയിനായിട്ടുള്ള പരിപാടി.
ഇനാഗ്രേഷനും ഇതൊക്കെ അല്ലേ? ആ.
പിന്നെ നമ്മളെ Family വ്ളോഗ് കാര്യങ്ങൾ, അത് നമ്മളെ യൂട്യൂബ്, ഇൻസ്റ്റ, അയറേ ഏ അതങ്ങനെയാണ്.
അല്ലേ? ഇപ്പോ കുഞ്ഞുങ്ങൾക്ക് വേറെ ജോ- പണിയൊന്നും ഇല്ലല്ലോ, വേറെ വർക്കൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ലല്ല, നമ്മൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ പരിപാടി.
ഇതന്നെ. ആ, അപ്പൊ റാഹത്തായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ, റാഹത്തായിട്ട് തന്നെ പോകണം, കുഴപ്പമൊന്നുമില്ല.
പോകുന്നുണ്ട്. ആ. ഇപ്പൊ സാധാരണ എല്ലാ ബ്ലോഗേഴ്സിനും ഉണ്ടാവുന്ന പോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് നിങ്ങൾക്കും ഉണ്ടല്ലേ?
ഞമ്മക്കൊക്കെ അത്യാവശ്യം ആ, എല്ലാവർക്കും ലീഡർ അപ്പുറം ഉണ്ടാവും ഞമ്മക്ക്
ആ.
നല്ല രീതിയിലുണ്ട്.
നല്ല രീതിയിലുണ്ട്.
<laughs> ആ.
ഏ അത് ഒന്നാമത്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഈ Family വെച്ചിറങ്ങുമ്പോൾ ഉള്ളൊരു പ്രശ്നമുണ്ട്.
അതെ.
ഏ പിന്നെ ഞാൻ ഓൾറെഡി വിവാദത്തിലാണ്.
ആ.
നമ്മൾ പിന്നെ ഫേസ്ബുക്കും അയറി അയറി
പിന്നെ ചില ആൾക്കാർക്ക് നമ്മളെ ശൈലി ഇഷ്ടാവാത്തവരുണ്ടാവും.
അതെ.
ആ മലപ്പുറത്തിന്റെ ഭാഷ ഇതല്ല, അതാണ് അത് മറ്റേത് മറിച്ച്.
ശൈലി ഇഷ്ടാവാത്ത കുറെ ആൾക്കാരുണ്ട്.
ഇപ്പൊ ഒരു മലപ്പുറത്തുകാരനാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് കജ്ജ് പജ്ജ് നെജ്ജ് എന്നൊക്കെ തന്നെ പറയാ.
അതെ.
കുജ്ജ് ഒരു മലപ്പുറത്തുകാരൻ്റെ ഏത് സാധാരണക്കാരൻ്റെ പേരിൽ പോയാലും അങ്ങനെയുള്ള പറയാ അല്ലേ?
അതെ. അതെ. അല്ല, ഏത് ജില്ല, എല്ലാ ജില്ലക്കാർക്കും ഓരോ ശൈലി ഉണ്ടല്ലോ.
ഐ തൃശ്ശൂര്, തിരുവനന്തപുരം, കോട്ടയം, അതേമാതിരി കണ്ണൂർ, കാസർഗോഡ്, ഇവർക്കൊക്കെ അതിൻ്റെതായിട്ടൊരു ഭാഷകളുണ്ട് അല്ലേ?
ആ. തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്. അതെ.
മലപ്പുറത്തിനും അതിൻ്റെ മലപ്പുറ ഈ മലപ്പുറത്തിൻ്റെ പിന്നെ ഭാഷ അനുസരിച്ച് എത്ര പാട്ടിറങ്ങിയിരിക്കണ്. ഡബ്സി മലപ്പുറം ഭാഷയിൽ എത്ര പാട്ട് ഇതാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ. ഉം.
ശരിയല്ലേ നമ്മൾ പറഞ്ഞത്?
പിന്നെ പിന്നെ ഈ മലപ്പുറം നമുക്ക് ഈ നിങ്ങൾക്ക് ഈ ഈ ഫേസ്ബുക്കിൽ കൂടുതൽ കമന്റ്സ് വരുന്നത് മലപ്പുറത്തുള്ള ഏരിയ തന്നെയാണോ അതോ ഏഹ്, എങ്ങനെയാ അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട്?
അതാ പറഞ്ഞത്. അത് ഞാനങ്ങനെ ചെക്ക് ചെയ്തൊന്നുമില്ല. പിന്നെ ഞാൻ ഇടക്ക് ഇവരെ ഓവറായിട്ട് തെറി പറയുന്നവർക്ക് അത് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം. ഞാൻ പല മെസ്സഞ്ചറിൽ പോകും, ഞാൻ വീഡിയോ കോൾ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ സാധാ കോൾ ചെയ്താണ്ട് പച്ചക്ക് തെറി പറയും ഞാൻ.
ആ. ആ. ഉം.
അങ്ങനെ തോന്നുന്നില്ല. നല്ല നമ്മളമ്മാനെയും പനൊക്കെ വിളിച്ചണ കുറച്ച് ടീമുണ്ട്.
ആ.
ഓലെ നമ്മളെന്തൊലക്കാറാലും നമുക്ക് ബേജാറൊന്നുമില്ല.
ആ. ആ.
ഏഹ് നമ്മളിപ്പോൾ ഇനി എന്താരൊക്കെ പറഞ്ഞോട്ടെ ഒരു കുഴപ്പമില്ല.
ആ.
പക്ഷെ നമ്മളെ പെരക്കാർ നമ്മളെ മക്കളെയും പറയുമ്പോൾ എന്താട്ടും പ്രതികരിച്ചു.
ആ. അപ്പൊ ഒരു വിഷമമാണല്ലേ കാ- അത് കാണുമ്പോ?
ഏഹ് പിന്നെന്താ നമ്മളെ മരിച്ച അമ്മാനൊക്കെ പിന്നെ തെറി അറിയുക അതൊക്കെ ഇതാവുമ്പോൾ ഞാൻ നേരെ ഇൻബോക്സിൽ പോയി കണ്ട് എന്താക്കല്.
ആ.
നമ്മൾ പറയുമ്പോൾ നമ്മളെ ഇഷ്ട ഇഷ്ടപ്പെടാത്ത പറഞ്ഞാൽ നമ്മളെ ശൈലി കാര്യങ്ങൾ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജില്ലക്കാർ നമ്മളുണ്ട്.
അതെ. ഉണ്ട് ഉണ്ട്.
ഏഹ് ഇപ്പൊ ഈ പരിപാടിക്ക് നമ്മൾ നമ്മളെത്തൊക്കെ ആൾക്കാർ വരുന്നുണ്ടല്ലേ? ഏത് പരിപാടിക്ക് പോയാലും നമ്മളെത്തൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരും. ഏത് ദുനിയാവ് പോയാലും നമ്മളറിയാത്ത ഒരാളുമില്ല.
അതെ.
അതിന് ട്രോളാണെങ്കിലും
പക്ഷെ ആരും നേരിട്ടൊന്നും പറയില്ല.
ഇല്ല ഇല്ല.
എല്ലാവർക്കും എല്ലാരും ഭയങ്കര ഇഷ്ടത്തോടെയാണ് സംസാരിക്കുക.
ആ.
പക്ഷെ പിന്നെ ആരാണ് അവ ഈ കമന്റ് ഒക്കെ എഴുതുന്നത്?
ഏ സോഷ്യൽ മീഡിയയിൽ വരുന്നത് കൂടുതൽ ഫേക്ക് I D ആണെന്ന് തോന്നുന്നു
അല്ലാവേ. ഉം.
ആ, ഫേക്ക് I ഡിന്ന് കൊറേ വരലുണ്ട്.
കാ- കാണുമ്പോ അല്ലേ? അതെ അതെ, ഏ, ഒരു ഫേസ് ഇല്ല, പൂച്ചന്റെയും പൂവിന്റെ
അങ്ങനെ കുറെ വരലുണ്ട്.
അതെ അതെ.
ആ അതിൻ്റെ അങ്ങനത്തെ ഒരുപാടുണ്ട്.
ഒക്കെ പൂ ഇതുള്ള.
രമണി, കുമാരി, ശാന്താദേവി, കുഞ്ഞാപ്പു, ചെറിയാപ്പു, മറ്റോന് മറിച്ചോന് പറഞ്ഞാണ്ട് അങ്ങനത്തെ ഒരുപാട് ഇതുണ്ട്. ഏ അതൊന്നും നമ്മൾ മെയിൻ ചെയ്യണം.
അതെ.
നമ്മൾ നമ്മളെ നമ്മളിങ്ങനെ ഇതാക്കിക്കൊണ്ട് പോകും. നമ്മൾ നമ്മളെ വഴിക്ക് അങ്ങനെ പോയാൽ മതി, അത്രേ ഉള്ളൂ.
ആ.
നമ്മൾ നല്ലത് നല്ല രീതിയിൽ പോവുക, അല്ല ഒരാളെ ഉപദ്രവിച്ചാനോ ആരെയും പറ്റിച്ചാനോ ഇതാകാനോ അതിന് ചെയ്യരുത്.
അല്ലേ?
നല്ല രീതിയിൽ പോവുക, അത്ര മാത്രം.
കൂടുതൽ ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ കൂടുതൽ ഇനാഗ്രേഷനും ഇങ്ങനെ ഏ, ഇതല്ലേ ഇൻവൈറ്റ് ചെയ്യുന്നത് അവരെ.
ആ അത് അതൊക്കെ അങ്ങനെ തന്നെയാണ്.
അതെ.
കാരണം ഇപ്പം നമ്മൾ പറഞ്ഞത് നമ്മളിപ്പോൾ ഈ വിഷുവൊന്നുമായിട്ട് നമ്മൾ പെരയിൽ തന്നെ ഇരുന്നിട്ടില്ല.
ആ
എന്തിന് പെരുന്നാൾക്ക് വരെ നമ്മൾ പെരയിലുണ്ടായിട്ടില്ല.
ആ
നമുക്ക് പരിപാടികളായിരുന്നു. ഏഹ് പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേത്തെ ദിവസമാണ് നമ്മൾ Family ആയിട്ടൊന്ന് പുറത്തേക്ക് പോയതല്ലേ.
പുറത്തായത്. ഉം.
അതെല്ലേ. ആ, ഇപ്പൊ അതിനിടയ്ക്ക് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഈ ഇങ്ങനെയുള്ള കമന്റ്സിനെതിരെ?
ആഹ്.
ഒരു ബ്ലോഗ് കണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അത് അത് നേരിട്ട് അവനെ പിടിച്ചില്ലേ.
അപ്പൊ എന്താ എന്തെങ്കിലും പിടിച്ചോ?
ഉം.
പിന്നെ മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് ഞമ്മക്ക് തന്നെ അത് പിന്നെ സങ്കടം വരും.
ആ ആ ആ.
നമ്മൾ പിന്നെ അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കണേ.
<laughs>